മാരകായുധങ്ങളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാക്കൾ അറസ്റ്റിലായി. കറ്റാനം ഇല്ലത്തുമുക്ക് തഴവാമുക്ക് റോഡിൽ കളീക്കൽ ക്ഷേത്രത്തിന് മുൻവശം മോട്ടോർ സൈക്കിളിലെത്തി അക്രമാസക്തരായി വടിവാൾ കറക്കി വീശിയും വാൾ റോഡിലുരസി തീ പാറിച്ചും കത്തി വീശിക്കാണിച്ചും നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത യുവാക്കളെയാണ് പോലീസ് പിടികൂടിയത്.
കറ്റാനം ജംഗ്ഷൻ സമീപം ഇല്ലത്തുമുക്ക് തഴവാമുക്ക് റോഡിൽ കളീക്കൽ ക്ഷേത്രത്തിന് മുൻവശം കഴിഞ്ഞ ദിവസം രാത്രി 10:45-ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. മോട്ടോർ സൈക്കിളിലെത്തി അക്രമാസക്തരായ യുവാക്കൾ വടിവാൾ കറക്കി വീശിയും വാൾ റോഡിലുരസി തീ പാറിച്ചും കത്തി വീശി കാണിച്ചും നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കുറത്തിക്കാട് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഭരണിക്കാവ് കട്ടച്ചിറ ചരിവുപറമ്പിൽ മുഹമ്മദ് നാഫിൽ, ഭരണിക്കാവ് മഞ്ഞാടിത്തറ നിതിൻ എന്നിവരാണ് അറസ്റ്റിലായത്. Kurathikad police station inspector SHO Mohit PKയുടെ നേതൃത്വത്തിൽ sub inspector Udayakumar V, ASI Rajeendradas, SCPO Arunkumar എന്നിവർ ഉടനടി സ്ഥലത്തെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. SI Udayakumar അതിസാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. CD NET News, Kayamkulam.